I know in people who are watching me, there are some people who will get an erection after uh, listening to the statement. Oh, അവൾക്ക് ഇതാണല്ലേ പറ്റിയത്.
Okay. ഡിവോഴ്സിൻ്റെ കാര്യം സംസാരിച്ച സമയത്ത് കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ you said that ഈ ഡിവോഴ്സിന് വേണ്ടി അപ്രോച്ച് ചെയ്യുന്ന ടൈമിൽ അവിടുത്തെ ആ ഒരു കോർട്ടിലുള്ള വക്കീലോ അല്ലെങ്കിൽ അവിടെ ഹൂഎവർ കൗൺസിലർ സംബഡി ഭയങ്കര ഇനപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പെണ്ണുങ്ങളോട് ചോദിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ജുവൽ പറഞ്ഞു ദാറ്റ് ഞാനൊരു സ് ഒരു പബ്ലിക് ഫിഗർ ആയിട്ട് വരെ അവർക്ക് എന്നോടത് ചോദിക്കാനുള്ള ധൈര്യമുണ്ട്. അപ്പോൾ ഒരു ഒരു പാവപ്പെട്ട ഒരു സാധാരണ പെൺകുട്ടി ഒരു ഡിവോഴ്സിന് അപ്രോച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്, like if you don't mind, can I know like എന്ത് തരം ക്വസ്റ്റ്യൻസ് ആണ് അവർ ചോദിക്കുന്നത് എന്നുള്ളത്?
സി, എന്തും ചോദിക്കാം.
ഉം.
അതായത് ഇപ്പോൾ കല്യാണം എന്ന് പറഞ്ഞ ഒരു സാധനത്തിൻ്റെ ഉള്ളിൽ വരുന്നൊരു കാര്യമാണ് ലൈംഗികത.
ഉം.
അതൊരാളുടെ പേഴ്സണൽ കാര്യമാണ്, വളരെ പേഴ്സണൽ കാര്യമാണ്.
ഉം. ഉം.
ഇതിൻ്റെ ഡീറ്റെയിലിംഗ്, അതായത് ഇപ്പോൾ ഒരാൾക്കൊരു ലൈംഗിക രോഗമുണ്ടെന്നുള്ളതോ അല്ലെങ്കിൽ ഒരു ലൈംഗിക വൈകൃതമുണ്ടെന്നുള്ളതോ ഒരു ഒരു ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടെന്നുള്ളതോ ഇത് നമുക്ക് സ്റ്റേറ്റ് ചെയ്യാം.
ഉം, ഉം. ഉം. ഉം.
പക്ഷെ നിങ്ങൾ എത്ര സമയം ഇത് ചെയ്തു, അല്ലെങ്കിൽ ഈ സമയത്ത് എന്ത് ചെയ്തു, എവിടെ തൊട്ടപ്പോൾ നിങ്ങൾക്ക് വേദന, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. ഇതിൻ്റെ ഒരു ഒരു വേറൊരു വെർഷൻ ഓഫ് എ ക്വസ്റ്റ്യൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം.
I am not going to state that question because I know in people who are watching me there are some people who will get an erection after listening to the statement.
ഉം, ഉം.
Oh, അവൾക്ക് ഇതാണല്ലേ പറ്റിയത്, അങ്ങനെ ചിന്തിച്ച് അതിലൊരു സുഖം കണ്ടെത്തുന്നവരുണ്ട്.
Okay. ആ. So like women have to expect such questions.
Not gonna. Yeah the thing is, ഇത് മാത്രമല്ല, അതല്ല ആക്ച്വലി വിഷയം. അത് എക്സ്പെക്ട് ചെയ്യാന്നുള്ളതല്ല വിഷയം. ഇതിൻ്റെ കോർ ഐഡിയ തന്നെ ഭയങ്കര പ്രശ്നത്തിലാണ് കിടക്കുന്നത്.
ഉം, ഉം.
അതായത് കല്യാണം കഴിക്കാൻ പോകുമ്പോൾ ഇതൊരു ഫോർ എവർ കോൺട്രാക്റ്റ് എന്നുള്ള രീതിയിലാണ് അതിൻ്റെ ഒരു നെറേറ്റീവ് തന്നെ കിടക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
ഇപ്പം നമ്മൾ നമുക്ക് കല്യാണത്തിന് മുന്നേ ഒരു പ്രോപ്പർ എഡ്യൂക്കേഷൻ എവിടെയും കിട്ടുന്നില്ല.
ഉം, ഉം.
ആകെപ്പാടെ ചില മതസ്ഥാപനങ്ങൾ കൊടുക്കുന്ന ഒരു ഒരു എന്താ പറയുക, ഗ്രൂമിംഗ് ആണ് മിക്കവർക്കും കിട്ടുക.
ഉം.
അത് തന്നെ ഭയങ്കര ഫോൾട്ടിയാണ്. ഒരാൾക്ക് ഒരു റോൾ, ഒരാൾക്ക് ഒരു റോൾ എന്ന് പറഞ്ഞ് ഡിസൈൻ ചെയ്തിട്ട് ഇതൊരു ഫോർ എവർ കോൺട്രാക്റ്റാണ്, ഓക്കെ കെട്ടിപ്പൂട്ടി വിട്ടു, ഇതാണ് ഡിവോഴ്സ് എന്ന് പറഞ്ഞൊരു കാര്യം ആരുടെയും ഇതിലില്ല.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ we don't know how to approach a divorce, what to expect in a divorce, നമ്മൾ എന്തൊക്കെ സംസാരിക്കണം, ഇത് എത്ര നാൾ പോകും, ഇതിൻ്റെ നിയമവശങ്ങൾ എന്താണ്, ഇതൊക്കെ ശരിക്കു പറഞ്ഞാൽ കല്യാണം കഴിക്കാൻ പോകുന്ന എല്ലാവരും അറിഞ്ഞിരിക്കണം.
ഉം.
എന്നെ കേൾക്കുന്ന കല്യാണം കഴിച്ചിട്ടില്ലാത്ത എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, before getting married just think of this scenario. What if this goes wrong?
ഉം.
What if this goes wrong and you have to take an action to save yourself? നിങ്ങൾക്ക് രക്ഷപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ ആരെ വിളിക്കണം, എങ്ങോട്ട് പോകണം, എവിടെ പരാതി കൊടുക്കണം, ഇത് അറിഞ്ഞ് ഇതിനുള്ള നോട്ട്സ് എഴുതി വെച്ചിട്ട് വേണം കല്യാണം കഴിക്കാൻ.
ഉം, ഉം.
ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ബാധകമാണ്.
ഉം. Yeah.
ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു സാധനമാണ് ഇത്. ഈ- ഈ- ഇത്തരത്തിലുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുക എന്നുള്ളത് ടോട്ടൽ സൊസൈറ്റിയുടെ തന്നെ ഒരു എന്താ ഒരു ആഗ്രഹമാണ് ഇതിൻ്റെ ഉത്തരങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക എന്നുള്ളത്.
യാ യാ
ഇപ്പം നമ്മുടെ മീഡിയ ആണെങ്കിലും പാപ്പരാച്ചി ആണെങ്കിലും ചില മിക്ക നടിമാരോടൊക്കെ അല്ലെങ്കിൽ ഒരു പബ്ലിക് ഫിഗറിൽ നിൽക്കുന്ന ഒരു സ്ത്രീയോട് ചോദിക്കുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് അല്ലേ ഇതുപോലെ വരുന്നത്?
ആ, അത് ചോദിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മളൊരു പബ്ലിക് സ്പേസിലെങ്കിലും ആണ്. ഈ ഈ ചില സമയത്ത് ചില കൗൺസിലിങ്ങിൽ നമ്മൾ ഒറ്റയ്ക്ക് വിത്ത് this person നമ്മൾ ഇരിക്കേണ്ടി വരും.
ഉം.
ഈ കൗൺസിലറുടെ കൂടെ അല്ലെങ്കിൽ ചിലപ്പോൾ മാജിസ്ട്രേറ്റ്, അങ്ങനെ എന്ത് ഈ ആ പൊസിഷനിലിരിക്കുന്ന ആളുടെ മുന്നിൽ നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ചിലപ്പോൾ നമ്മുടെ നെറേറ്റീവ് പറയേണ്ടി വരും.
ആ. ഉം.
അത് പലരും മിസ്യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് റോങ് ആയിട്ടുള്ള ചോദ്യം വന്നിട്ടുണ്ട്.
ഉം.
ആ ചോദ്യം വന്ന ഉടനെ I swapped. എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു റിയാക്ഷൻ വന്നുപോയി. കാരണം ആ- ആ ചോദ്യം കേ because ഞാൻ വളരെ വൾണറബിൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്.
ഉം, ഉം.
എൻ്റെ ലൈഫിൽ ഭയങ്കര പെയിൻഫുള്ളായ, ഞാൻ അനുഭവിച്ച കുറേ ഭയങ്കര ട്രോമറ്റൈസ്ഡ് ആയിട്ടുള്ള കുറേ ഓർമ്മകളാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
യാ. ഉം.
അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നപ്പോഴത്തേനും ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഇങ്ങനെ ഒരു മിന്നലടിച്ച പോലെ എനിക്ക് ബോധം വന്നു, ഇത് പറയേണ്ട കാര്യമില്ലല്ലോ, ഇത് ഇത് അബ്യൂസ് അല്ലെങ്കിൽ അയാൾ ബൗണ്ടറി ക്രോസ് ചെയ്തെന്ന് മനസ്സിലായപ്പോൾ ഞാൻ മേശയിൽ ഇങ്ങനെ അ- ഇങ്ങനെ ഇങ്ങനെ അടിച്ചു.
ഉം. അതെ.
ഭയങ്കര അടിയല്ല, മേശയിൽ ഇങ്ങനെ അടിച്ചിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അതെന്തിനാ ചോദിക്കണേന്ന് ചോദിച്ചു.
ഉം, ഉം. ഉം.
ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചപ്പോൾ ആ മനുഷ്യനൊന്ന് പതറി.
ഉം, ഉം, ഉം.
ഓപ്പോസിറ്റ് നിൽക്കണ ആൾ നല്ല പ്രായമുള്ള മനുഷ്യനാണ്. അപ്പോൾ അയാളിങ്ങനെ "ആ, അല്ല, അതൊക്കെ അറിയണം." അപ്പം ഞാൻ പറഞ്ഞു, അതറിയണ്ട.
ഉം, ഉം.
അപ്പോൾ
അപ്പൊ അറിയണ്ട.
അയാൾക്ക് അറിയണ്ട, അയാൾ വിട്ട്. എന്നിട്ട് ഞാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ പോയൊരു കാര്യമാണ്, എൻ്റെ മുഖം നാട്ടുകാർക്കറിയാം. ഞാൻ ആ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി ഒരു ഒച്ച വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അയാളെ പറ്റി ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അയാൾ നാണം കെടും.
ഉം.
ചിലപ്പോൾ കുടുംബമുള്ളൊരു മനുഷ്യനായിരിക്കും.
അതെ, അതെ. ഉം.
അതുപോലും റിസ്ക് ചെയ്ത് എന്നോടിത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വരുന്ന ഈ പാവപ്പെട്ട എന്താണ്, ചിലപ്പോൾ വിദ്യാഭ്യാസമില്ലാത്ത സ്ത്രീകളുണ്ടാവാം, രണ്ടും മൂന്നും കുട്ടികളുടെ അമ്മമാരുണ്ടാവാം.
എക്സാക്ട്ലി. ഉം, ഉം.
അവരോടൊക്കെ എന്തൊക്കെയാണ് ചോദിക്കുന്നുണ്ടാവും. ഇതുപോലെ എത്ര ആൾക്കാർ ഈ അധികാര സ്ഥലങ്ങളിൽ ഒളിച്ചിരിക്കുന്നുണ്ടാവും, Such predators.
ഇരിക്കുന്നുണ്ടാവും. That's so true.